Hello friends, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് നമ്മുടെ ചാനലിൽ SLC book, അതേപോലെ തന്നെ CBSE certificate, degree certificate എന്നിവ കറക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോയുടെ താഴെ വന്ന ഒരു സംശയമാണ് ICSE സിലബസിന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ വരുന്ന തിരുത്തലുകൾ, പേര്, ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ പേരൻസിന്റെ പേര് തുടങ്ങിയ കാര്യങ്ങൾ തിരുത്തുന്നത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് പലരും ചോദിച്ചിരുന്നു. അതും പ്രകാരമാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ICSE സിലബസിലുള്ള കുട്ടികളുടെ 10th അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റിൽ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ പേരൻസിന്റെ പേര് തുടങ്ങിയ തിരുത്തുന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ പുതിയതായ പേര് ചേർക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, മറക്കരുത്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമന്റായി ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ICSE സിലബസിലുള്ള കുട്ടികൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫോർമാലിറ്റിയാണ്. പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനിലൂടെ തനിയെ മാറ്റാനോ അതല്ലെങ്കിൽ അക്ഷയ സെന്ററുകൾ പോലുള്ളവയിൽ പോയാൽ പോലും നമുക്ക് ICSE സിലബസിലുള്ള കുട്ടികളുടെ പേര് തിരുത്താൻ കഴിയില്ല. മറിച്ച് നമ്മൾക്ക് എന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സർവീസുകൾക്ക് അതത് സ്കൂളിനെയാണ് ബന്ധപ്പെടേണ്ടത്. അത്തരത്തിലുള്ള ഒരു മാറ്റമാണ് പ്രധാനമായും ICSE സിലബസിലുള്ള കുട്ടികൾ നേരിടുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇത്തരത്തിൽ പേര് തിരുത്താൻ വേണ്ട പ്രൊസീജിയർ എന്ന് നോക്കാം. ഇതിന് ആദ്യമേ നമ്മൾക്ക് എന്താണോ തിരുത്തേണ്ടത് അതിന്റെ റെലവെന്റ് ഡോക്യുമെന്റുമായി നമ്മൾ സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ പോയി കാണുക എന്നുള്ളതാണ്. ഇവിടെ തിരുത്തുന്നതിന് വേണ്ട പ്രൊസീജിയർ തുടങ്ങണമെങ്കിലും ഫോർവേഡ് ചെയ്യണമെങ്കിലും നമ്മൾ പ്രിൻസിപ്പളിന്റെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ചാണ് അത് തിരുത്താൻ കഴിയുന്നതാണോ, തിരുത്തേണ്ടത് അനിവാര്യമാണോ എന്നുള്ളതെല്ലാം പ്രിൻസിപ്പളിന്റെ ഡിസ്ക്രിപ്ഷന് വിധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ നേരിട്ട് പോയി പ്രിൻസിപ്പളിനെ കണ്ട് തിരുത്തലുകൾ വരുത്തേണ്ടതിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കുക. പ്രിൻസിപ്പളിനെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഇനി പറയാൻ പോകുന്ന നിങ്ങൾക്ക് വേണ്ട അനിവാര്യമായ തിരുത്തലുകൾ വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പേരിലാണെങ്കിൽ പേര്, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, പേരൻസിന്റെ പേര്, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്കൂളിലുള്ള അഡ്മിഷൻ ഫോം അമെൻഡ് ചെയ്യുക അഥവാ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് കൊടുത്ത് പ്രിൻസിപ്പളിനെ പറഞ്ഞ കാര്യങ്ങൾ ധരിപ്പിച്ച് ആദ്യമേ അവിടുത്തെ അഡ്മിഷൻ ഫോം കറക്റ്റ് ചെയ്യുക. ഇത്തരത്തിൽ അഡ്മിഷൻ ഫോം കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൻ്റെ അറ്റസ്റ്റഡ് കോപ്പി കയ്യിൽ കരുതുക. അതേപോലെ തന്നെ വേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ്. കൂടാതെ നിങ്ങൾക്ക് എന്താണോ തിരുത്തേണ്ടത്, ഇപ്പൊ പേരാണെങ്കിൽ പേര്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്ടവർ എന്താണോ തിരുത്തേണ്ടത് ആ തിരുത്തലിനെ സംബന്ധിച്ച് ഉള്ള ഒരു അഫിഡവിറ്റ് തയ്യാറാക്കണം. അത് ഒപ്പിടേണ്ടത് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിലാണ്. ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് വേണ്ട തിരുത്തലുകളെ കുറിച്ചുള്ള ഒരു അഫിഡവിറ്റ് സത്യവാങ്മൂലം തയ്യാറാക്കി തരും. അദ്ദേഹം തന്നെ മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി ഒപ്പിടാൻ വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തു തരും. അപ്പൊ അത്തരത്തിൽ മജിസ്ട്രേറ്റ് ഒപ്പിട്ട ഒരു അഫിഡവിറ്റ് ആണ് മൂന്നാമതായി വേണ്ടത്. അത് ഒറിജിനൽ അഫിഡവിറ്റ് തന്നെ സ്കൂളിൽ കൊടുക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം വേണ്ടത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, മാർക്കിന്റെ സ്റ്റേറ്റ്മെന്റും ഒറിജിനൽ പാസ് സർട്ടിഫിക്കറ്റും നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായി വേണ്ടത് ഈ കറക്ഷന് വേണ്ട പേയ്മെന്റ് അടയ്ക്കുക എന്നുള്ളതാണ്. അത് ഓൺലൈൻ പേയ്മെന്റ് ആണ് വരുന്നത്. അത് സ്കൂളിൽ കൂടെ മാത്രമേ അത്തരത്തിലുള്ളൊരു പേയ്മെന്റ് നടത്താൻ സാധിക്കുകയുള്ളൂ. ഇനി പേയ്മെന്റ് നടത്തിയതിന് ശേഷം അടുത്തതായി വേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ തിരുത്തലുകളെ പറ്റി, ഇപ്പോൾ പേരാണ് തിരുത്തുന്നതെങ്കിൽ പേരിനെ കുറിച്ച്, അല്ലെ date of birth, whatever correction, ആ കറക്ഷനെ കുറിച്ച് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്യണം. ഏതെങ്കിലും ഇംഗ്ലീഷ് പത്രത്തിൽ പരസ്യം ചെയ്യണം. അത്തരത്തിൽ പരസ്യം ചെയ്തതിന്റെ കോപ്പി, അത്തരത്തിലുള്ള പരസ്യം ചെയ്ത പത്രം, അതാണ് അടുത്തതായി വേണ്ടത്. ഇനി ഇവയൊന്നും കൂടാതെ ഇനിയും വേണ്ടത് നിങ്ങൾക്ക് വേണ്ട തിരുത്തലുകൾ അല്ലെങ്കിൽ കറക്ഷൻ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു കവറിംഗ് ലെറ്റർ അല്ലെങ്കിൽ ഒരു ഫോർവേഡിംഗ് not നമ്മുടെ സ്കൂളിൽ നിന്ന് മേടിച്ച് അവരാണ് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ആ കവറിംഗ് ലെറ്ററോടൊപ്പം അല്ലെങ്കിൽ ഫോർവേഡിംഗ് നോട്ടിനോടൊപ്പം ICSEക്ക് നിങ്ങളുടെ തിരുത്തലുകൾക്ക് വേണ്ട റിക്വസ്റ്റ് ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് ICSE certificate correct ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് നടപടിക്രമങ്ങൾ ഈ പറഞ്ഞവയാണ്. വളരെ സിമ്പിളാണ് എന്ന് തോന്നുമെങ്കിലും ചില കാര്യങ്ങൾ സ്കൂളിൽ നമുക്ക് വേണ്ട തിരുത്തലുകൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. പിന്നീട് ഈ പറഞ്ഞ അഫിഡവിറ്റും, അത് ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കണം അഫിഡവിറ്റ്. അതോടൊപ്പം അറ്റസ്റ്റ് ചെയ്ത ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, അറ്റസ്റ്റ് ചെയ്ത അഡ്മിഷൻ ഫോം, അതേപോലെ തന്നെ നിങ്ങളുടെ ഒറിജിനൽ ഏത് സർട്ടിഫിക്കറ്റ് ആണോ തിരുത്തേണ്ടത് ആ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനലും മാർക്ക് ലിസ്റ്റും, അതോടൊപ്പം സ്കൂളിൽ നിന്നുള്ള ഫോർവേഡിംഗ് not, കൂടാതെ പത്രപരസ്യം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പേര് തിരുത്താൻ അല്ലെങ്കിൽ മറ്റ് തിരുത്തലുകൾ വരുത്താൻ വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാവുന്നത്. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.